കഴിഞ്ഞ നാൽപ്പത് വർഷമായി മുടങ്ങാതെ ബാങ്ക് വിളിച്ചിരുന്ന മുക്രിക്ക മരിച്ചുവെന്നറിഞ്ഞു. ആരോരുമില്ലാത്ത മനുഷ്യനാണ്. വിവാഹം ചെയ്തിട്ടില്ല, കുട്ടികളുമില്ല. പലർക്കും ഓർമ്മ വെച്ച കാലം മുതൽക്ക് അന്നാട്ടിലുണ്ട്. സുബഹി ബാങ്ക് വിളിച്ച് കഴിഞ്ഞാണ് മരിച്ചത്. നിസ്കരിക്കാൻ വന്നവരാണ് മയ്യത്ത് ആദ്യമായി കണ്ടത്. അന്ന് ലുഹുർ ബാങ്ക് കേട്ട് കുറച്ച് കഴിഞ്ഞതും പൊയ്ക്കര തറവാട്ടിലെ ലക്ഷ്മിക്കുട്ടിയമ്മ ഹൃദയം പൊട്ടി മരിച്ചു. പതിനാലാം ദിവസം അവരുടെ കുഞ്ഞുമക്കളിൽ ഒരാൾക്കാണ് ആ ഇരുമ്പ് പെട്ടിയുടെ പകുതി തുരുമ്പിച്ച താക്കോൽ കിട്ടിയത്. തുറക്കുമ്പോൾ കിട്ടിയ എട്ടു കത്തുകളിൽ ഏഴും പൂർണ്ണമായും ചിതൽ തിന്നു കഴിഞ്ഞിരുന്നു. അവശേഷിച്ച ഒന്നിൻ്റെ പകുതിയും അതുതന്നെ അവസ്ഥ. ആ പൊടിഞ്ഞു തുടങ്ങിയ അരമുറി കത്തിൽ നിന്ന് അവർക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടി. ഏതോ നാട്ടിലെ ഉസ്മാൻ മേത്തർ ലക്ഷ്മിക്കുട്ടിയുടെ കല്യാണത്തിൻ്റെ പിറ്റേ ദിവസം മുതൽ ഈ നാട്ടുകാരനായത് എങ്ങനെയെന്നും അമ്മ ഇഷാബാങ്ക് കൊടുക്കുമ്പോൾ അത് കേട്ടുറങ്ങുകയും സുബഹിബാങ്ക് കൊടുക്കുമ്പോൾ അത് കേട്ടുണരുകയും ചെയ്യുന്നതിൻ്റെ പിന്നിലെ ചേതോവികാരവും. ശമ്പളം വേണ്ട, മൂന്ന് നേരം ആഹാരം മാത്രം മതിയെന്ന് പറഞ്ഞൊരു മനുഷ്യൻ നാൽപ്പത് കൊല്ലത്തോളം സൗജന്യമായി ഒരു പള്ളിയിൽ ജോലി ചെയ്യുകയും ചെയ്തതും. അങ്ങനെ എല്ലാത്തിനും ഉത്തരം ആ കടലാസു കഷ്ണത്തിലെ ചുരുക്കം ചില വാക്കുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. കുട്ടിമാളു, നീ കരയരുത്. നമുക്ക് ശരീരം കൊണ്ട് മാത്രമേ ഒന്നിക്കാൻ കഴിയാതെയുള്ളൂ. മനസ്സുകൊണ്ട് മരണം വരെ നാം ഒന്നായിരിക്കും. നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം നീ പറഞ്ഞിരുന്നത് എൻ്റെ ശബ്ദം കേട്ടുറങ്ങുകയും ഉണരുകയും ചെയ്യണമെന്നായിരുന്നില്ലേ? അതിന് ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തും, ഉറപ്പ്. പക്ഷേ അതൊരിക്കലും നമ്മൾ ശരീരം കൊണ്ട് ഒന്നിക്കുക എന്നായിരിക്കില്ല. നീ ദയവായി കരയരുത്, മരണം വരെ കരയരുത്. പേടിച്ച് ഞെട്ടി ഉണരരുത്. എന്നെ ഹൃദയത്തിൽ താലോലിച്ച് നീ ജീവിച്ചാൽ മതി ഈ പ്രണയം വിജയകരമാകാൻ. എൻ്റെ ലക്ഷ്മിക്കുട്ടി നീ. രചന അമീൻ ഖലീൽ. അവതരണം സാം ഷമീർ.